നമസ്കാരം, Janashabdam News-ലേക്ക് സ്വാഗതം. വേദനകൾ മറന്നും അവശതകൾ അവഗണിച്ചും ഓണക്കളികളും ഓണപ്പാട്ടുമായി അവർ ഓണത്തെ വരവേറ്റു. കിടങ്ങന്നൂർ കരുണാലയം അമ്മ വീട്ടിൽ നിന്നാണ് ഈ മനം നിറയ്ക്കുന്ന കാഴ്ച.
പൂക്കളമിട്ടും ഓണപ്പാട്ട് പാടിയും ഓണസദ്യയുണ്ടും പതിവ് തെറ്റിക്കാതെ ഈ വർഷവും കിടങ്ങന്നൂർ കരുണാലയം അമ്മവീട് അച്ഛനമ്മമാരുടെ നിറചിരികൾക്ക് സാക്ഷിയായി. ഉറിയടിയും വടംവലിയും അച്ഛനമ്മമാരെ ഓണത്തിന്റെ പഴയകാല സ്മൃതികളിലേക്ക് നയിച്ചു. ഓണക്കളികളിൽ പങ്കെടുത്തും പ്രോത്സാഹിപ്പിച്ചും കരുണാലയത്തിലെ അന്തേവാസികളും ഓണത്തെ വരവേറ്റു. പ്രശസ്ത സാഹിത്യകാരനും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയുമായ രജിൻ എസ് ഉണ്ണിത്താൻ ആഘോഷം ഉദ്ഘാടനം ചെയ്തു. കരുണാലയം ചെയർമാൻ അബ്ദുൾ അസീസ് അധ്യക്ഷനായി. കിടങ്ങന്നൂർ പ്രസാദ് സ്വാഗതം ആശംസിച്ചു. ലീഗൽ അഡ്വൈസർ I Muhammad റാഫിയും സ്റ്റാഫ് അംഗങ്ങളും ഓണാശംസകൾ നേർന്നു. News bureau, Kidangannur.